Hi all, welcome back to Aifa's World Rj. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ജാം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിതാ ഒരു കുറച്ച് മുന്തിരി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഒരു ചെറിയൊരു നമ്മൾ ജാമിൻ്റെ ഡബിലേക്ക് കണക്കാക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ഉണ്ടാക്കണമെങ്കിൽ മുന്തിരിയുടെ അളവ് കുറച്ച് കൂട്ടാവുന്നതാണ്. മുന്തിരി നന്നായി കഴുകിയതിന് ശേഷം നമ്മൾ മിക്സീൻ്റെ ജാറിൽ ഇതുപോലെ ഓരോരോ മുന്തിരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് അടിച്ചെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു തുള്ളി വെള്ളം പോലും നിങ്ങൾ ചേർക്കരുത് കേട്ടോ. അത് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ജാമ് നമ്മൾ വിചാരിച്ച രീതിയിൽ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് തീരെ വെള്ളം ചേർക്കാതെ വേണം നമ്മൾ മുന്തിരി അടിച്ചെടുക്കാൻ. അപ്പോൾ ഇതുപോലെ ഒരു പാത്രവും അരിപ്പയും എടുത്തിട്ട് നമ്മൾ അടിച്ച് വെച്ച നമ്മളെ മുന്തിരീൻ്റെ ഗ്രേപ്പ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതാ അരിച്ചെടുക്കണം കേട്ടോ. ഒരു നമ്മളെ മേലിൽ കാണുന്നില്ലേ ഇതുപോലെ മുന്തിരീൻ്റെ തോലൊക്കെ, അതൊന്നും കുടുങ്ങാതെ വേണം നിങ്ങൾ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതേപോലെ അരിച്ചെടുക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്കിത് ചെയ്തെടുക്കാം കേട്ടോ. വെറും ഒരു അഞ്ച് മിനിറ്റ് മതി. വീഡിയോൻ്റെ ലെങ്ത്തിൽ നിങ്ങൾക്ക് തോന്നുകയാണ് ഒരുപാട് ടൈം എടുക്കുന്നത്, വെറും അഞ്ച് മിനിറ്റാണ് ഇതിൻ്റെ ഒരു സമയം. ജാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഫ്രൈ പാൻ കഴുകിയിട്ട് നമ്മൾ ഗ്യാസ് ഓണാക്കി വെക്കുക. അതിന് ശേഷം നമ്മൾ അടിച്ച് വെച്ച പ്യൂർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ പ്യൂർ ഫസ്റ്റ് ഇത് കളറെന്ന് പറഞ്ഞാൽ ലൈറ്റ് കളറേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ കളർ ആഡാക്കാൻ വേണ്ടിയിട്ട് ഒരു ഇൻഗ്രീഡിയൻസും നിങ്ങൾ ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ അത് തന്നാലെ തന്നെ കളറായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെ മധുരത്തിന് ആവശ്യം ആയിട്ടുള്ള നിങ്ങൾ കൂട്ടാനോ കുറയ്ക്കാനോ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കണം, കാരണം അതിങ്ങനെ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ കട്ട പിടിക്കുമല്ലോ. അപ്പോൾ ഇതാ അതിന് ശേഷം നമ്മൾ ഒരു നാരങ്ങ നന്നായി പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ അതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ ജാമിൻ്റെ പണി ഏകദേശം കഴിഞ്ഞാണ്. ഇനി കുറച്ച് കഴിഞ്ഞ് നോക്കിയാൽ ഇതാ ഇതുപോലെ നല്ല കട്ടിയിലും നല്ല കളറിലും നമ്മളെ ജാമ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ജാമ് വിചാരിച്ച പോലെ റെഡി ആയോ എന്ന് നോക്കണമെങ്കിൽ നമ്മളൊരു ചെറിയ പ്ലേറ്റിൽ കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതാ ഒരു രണ്ട് തുള്ളി ഇറ്റിച്ച് കൊടുത്താൽ ഇതുപോലെ ജെല്ലി പോലെ തന്നെ നിൽക്കും. അപ്പം നമ്മളുണ്ടാക്കിയ ജാമ് സക്സസ് ആയെന്ന് നമുക്ക് മനസ്സിലാക്കുക. പിന്നെ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയാൽ ഇതുപോലെ നമ്മളെ ജാമ് അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നമ്മളെ വീട്ടിൽ പഴയ ജാമിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ കഴുകിയിട്ട് നമ്മളെ ജാമ് ഇതിലാക്കി വെച്ചാൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ദിവസം നമ്മൾ ജാമ് കിട്ടും. അപ്പോൾ അത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമ്മളെ ജാമ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അടിപൊളിയായിട്ടുള്ള ജാമ് തന്നെ നമുക്ക് കിട്ടും.
ഇത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ജാം നിങ്ങൾ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.